Hi friends, welcome back my channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഓണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഇപ്പം ഞാൻ ശരിക്കും ഒരു 1 വീക്കിന് മേലെ ആയിട്ടുണ്ട് ഒരു ലോങ് വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇടയ്ക്ക് ഷോർട്ട് വീഡിയോസൊക്കെ ഇടാറുണ്ട് ഓണത്തിന്റെയൊക്കെ. എന്നാലും ഒരു ലോങ് വീഡിയോ ഇട്ടിട്ട് കുറേ നാളായി. അതുപോലെ ഇപ്പോൾ ലൈവിലൊന്നും വരാനായിട്ട് പറ്റാറില്ല. കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് എന്ന് പറയാൻ പറ്റില്ല, നമുക്ക് ക്ഷീണമാണ് മെയിനായിട്ട് ഇപ്പോൾ തോന്നുന്നത്. എങ്കിലും ഓണമൊക്കെ നന്നായി ആഘോഷിച്ച് വിചാരിച്ചതിനേക്കാളും നന്നായി ആഘോഷിക്കാനൊക്കെ പറ്റി. പിന്നെ നമ്മുടെ കസിൻസും ഒക്കെ ഉണ്ടായിരുന്നു. എങ്കിലും ഓക്കെ ആയിരുന്നു ഓണം. പിന്നെ നിങ്ങളുടെ ഓണം കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊന്ന് കമൻറ്റ് ഇടണേ. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ ക്ഷീണം കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഞാനാദ്യം ചെക്കപ്പിന് പോയിട്ടുണ്ടായിരുന്നു. പോയപ്പോൾ എനിക്ക് വൈറ്റമിൻ ഡിയുടെയും പിന്നെ തൈറോയിഡ്, അതുപോലെ തന്നെ ഷുഗർ അതൊക്കെ നോക്കാനായിട്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെക്കപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് D3 8 ആണ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എനിക്ക് അതിന് വൈറ്റമിൻ ഡിയുടെ D3യുടെ മരുന്നൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നെയും ക്ഷീണം അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് മാറാത്തത് കൊണ്ട് ഞാൻ ഇന്നെന്ന് പറയുമ്പോൾ 12-ാം തീയതി ഇന്ന് നമ്മളെ തൃശ്ശൂർ, നമുക്കിപ്പോൾ എല്ലാ ഡോക്ടേഴ്സിനും സാധാരണ ആൾക്കാർ കാണിക്കുന്ന പോലെ കാണിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ ഇപ്പോൾ നമുക്കിപ്പോൾ RCCയിൽ പെട്ടെന്ന് പോയി വരാമെന്ന് പറഞ്ഞാലും കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ തൃശ്ശൂർ ജില്ലാ ഹോസ്പിറ്റലിൽ പോയിട്ട് ഞാൻ ഡോക്ടറെ കണ്ടു, ഓങ്കോളജിസ്റ്റിനെ കണ്ടു. നല്ല ഡോക്ടറായിരുന്നു. പിന്നെ കാണാനും വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ടോക്കൺ മീൻസ് നമ്മളിപ്പോൾ ടോക്കൺ നമ്പർ എടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരത്തെ പോയി ക്യൂ നിന്ന് ടോക്കൺ എടുത്ത് OP ടിക്കറ്റൊക്കെ എടുക്കണമല്ലോ. ഇതങ്ങനെയൊന്നും വേണ്ടി വന്നില്ല. ഫസ്റ്റത്തെ കൗണ്ടറിൽ പോയിട്ട് നമ്മൾ അവിടെ ഭിന്നശേഷിക്കാർക്ക് എന്നുള്ളത് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ തന്നെ പോയിട്ടുണ്ടെങ്കിൽ ക്യാൻസർ പേഷ്യൻസിന് ഓങ്കോളജിസ്റ്റിൻ്റെ അവിടെ നമുക്ക് ഡോക്ടേഴ്സിനെ കാണാനായിട്ട് അവിടെ പോയിട്ടുണ്ടെങ്കിൽ ടോക്കൺ നമ്പർ എടുക്കാതെ തന്നെ ക്യൂ നിന്നിട്ടുണ്ടെങ്കിൽ OP ticket എടുക്കാനായിട്ട് പറ്റും. അത് എനിക്ക് പുതിയ അറിവായിരുന്നു. കാരണം ഞാൻ ആദ്യമായിട്ടാണ് അവിടെ ജില്ലയിൽ, തൃശ്ശൂർ ജില്ലയിൽ പോണത്. തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല ഡോക്ടറായിരുന്നു. പിന്നെ എൻ്റെ ബയോപ്സി റിപ്പോർട്ടൊന്നും, എൻ്റെ ബയോപ്സി അല്ല, എൻ്റെ സർജറി കഴിഞ്ഞതിൻ്റെ സമ്മറി റിപ്പോർട്ടോ അല്ലെങ്കിൽ വേറെ ഒന്നും എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഓഫീസിൽ നിന്ന് ഫോട്ടോസ്റ്റാറ്റ് എടുത്തിട്ട് കൊണ്ടുപോവുകയാണ് ചെയ്തത്. പക്ഷേ ഡോക്ടർ അത് നോക്കി ഒന്നും നമ്മുടെ അപ്പോഴത്തെ സാഹചര്യം വെച്ചിട്ട് ഞാൻ പെട്ടെന്ന് പോവുകയാണ് ചെയ്തത്. ക്ഷീണം തലവേദനയൊക്കെ പോലെ തോന്നിയിട്ട് പെട്ടെന്ന് പോവുകയാണ് ചെയ്തത്. പക്ഷേ ഡോക്ടർ അത് നോക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ ഇപ്പം തുടർന്ന് ചെക്കപ്പും കാര്യങ്ങൾക്കും വേണമെങ്കിൽ നമുക്കിവിടെ ചെയ്യാമെന്നും പറഞ്ഞു. കുഴപ്പമൊന്നുമില്ല, ഓക്കെ ആണ്, സമ്മറി നോക്കിയിട്ട് ഓക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു സമാധാനം, പെട്ടെന്ന് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓടിച്ചെല്ലാൻ തൃശ്ശൂർ പോവാം, ഓക്കെ. ഞാൻ അവിടെ ചെന്നപ്പോൾ ഞാൻ ഓക്കെ ആയിരുന്നു, കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമല്ല, വൈറ്റമിൻ ഡി കുറഞ്ഞത് കൊണ്ടുള്ള ബുദ്ധിമുട്ടുകളാണ്. പിന്നെ വെള്ളം കൂടി പിന്നെ അതൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കഴിക്കണം. വൈറ്റമിൻ ടാബ്ലറ്റ്സാണ് കൂടുതൽ, ഒമേഗ ഉണ്ട്, വൈറ്റമിൻ ഡി ഉണ്ട്, കാൽസ്യം അതൊക്കെ തന്നിട്ടുണ്ട്. അത് നമ്മൾ കഴിക്കണം, നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ ലൈഫൊക്കെ പഴയ പോലെ തന്നെ ആവാമെന്ന് ഡോക്ടറുടെ ഇപ്പോൾ സമ്മർ നോക്കുമ്പോൾ അറിയാമല്ലോ ഏത് ടൈപ്പാണ് എങ്ങനെയാണെന്നൊക്കെ. അപ്പോൾ ലൈഫൊക്കെ പഴയ പോലെയൊക്കെ തന്നെ കണ്ടിന്യൂ ചെയ്യാൻ, ചെക്കപ്പ് മുടക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെനിക്കൊരു വലിയൊരു ആശ്വാസമായിട്ട് തോന്നുന്നുണ്ട്. നമുക്ക് എന്തെങ്കിലുമൊക്കെ വന്നാൽ പെട്ടെന്ന് പോകാനൊക്കെ വളരെ നല്ലൊരു കാര്യമാണ്. പിന്നെയെന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ പോലെ ഓണം നമ്മൾ ആഘോഷിച്ചു, നന്നായി ആഘോഷിച്ചു കേട്ടോ, നല്ല രീതിയിൽ ഞാൻ ആഘോഷിച്ചു. പക്ഷേ ഈ ക്ഷീണത്തിൻ്റെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു, എങ്കിലും ഓക്കെ ആയിരുന്നു. പിന്നെ വീഡിയോസൊക്കെ ഓണത്തിൻ്റെ വീഡിയോസൊക്കെ ഷോർട്ട് വീഡിയോസൊക്കെ ആയിട്ടാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. നമ്മളിപ്പോൾ അവിടെ എന്ന് പറയുമ്പോൾ വിഷുക്കണി വയ്ക്കും, അല്ല സോറി <laughs> വിഷു അല്ല, ഓണത്തിന് നമ്മൾ ഓണ ഊട്ടലൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലായിടത്തും ഇപ്പോൾ കേരളത്തിൽ തന്നെ എല്ലാവരും ഒരുപോലെ ഒന്നും ആവണമെന്നില്ല. പക്ഷെ നമ്മുടെ രീതി എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ഇട്ടിരുന്നു. നമ്മുടെ വീഡിയോസൊക്കെ ചെറിയ രീതിയിൽ വ്യൂസൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ ഓണത്തിൻ്റെ. പിന്നെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓണത്തിൻ്റെ ആ വീഡിയോ ഒരു ലോങ് വീഡിയോ ആയിട്ട് ചെയ്യാനായിട്ട് നോക്കാം കേട്ടോ. പിന്നെ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. പിന്നെ എല്ലാവരും ഇങ്ങനെ ചെക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്യാതിരിക്കരുത്. ക്ഷീണമൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിൽ നമ്മളെന്തായാലും ഡോക്ടറെ കാണിക്കുക. ചിലപ്പോൾ വൈറ്റമിൻ ടാബ്ലറ്റ്സൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെ ആയിരിക്കും. അപ്പോൾ നമുക്ക് നോക്കാം ഇനിയിപ്പോൾ എങ്ങനെയാണ് മരുന്നൊക്കെ കഴിച്ചിട്ട് എങ്ങനെയാണ് എനിക്ക് മാറ്റം കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തായാലും വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ എല്ലാവരും ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഒന്ന് കമൻറ്റ് ഇടുക, ലൈക്ക് ചെയ്യുക, ഓക്കെ ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എന്താ പറയുക, നല്ലത് വരട്ടെ അല്ലേ. Okay, bye.